നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ആഭരണമായും നിക്ഷേപമായും സ്വർണത്തെ കാണുന്നവരാണ് മലയാളികൾ. അലങ്കാരത്തിന് അണിയുന്നതിനോടൊപ്പം പ്രതിസന്ധി വന്നാൽ പണയം വെച്ച് ലോൺ എടുക്കാം എന്നതും ഒരു ലക്ഷ്യമാണ്. കാർഷിക ലോണായും വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ലോണായുമെല്ലാം സ്വർണ്ണപ്പണയം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ സമൂലമായ മാറ്റം ഈ രംഗത്ത് കൊണ്ടുവരികയാണ് RBI. ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഗോൾഡ് ലോണിൽ നിയന്ത്രണം കൊണ്ടുവരാനാണ് റിസർവ് ബാങ്ക് ആലോചിക്കുന്നത്. ഈ വിഷയം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ടൈം മീഡിയ ഒരു വാർത്ത ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇത് സംബന്ധിച്ച് പല സംശയങ്ങളും ആ വീഡിയോ കണ്ടിട്ട് ടൈം മീഡിയയിലേക്ക് ഉന്നയിച്ചിരുന്നു. ഈ വീഡിയോ ശ്രദ്ധയോടെ കേട്ടാൽ ഒരു പരിധിവരെ സംശയം മാറാൻ ഇടയുണ്ട്. ലഭിക്കുന്ന കമന്റുകൾക്കെല്ലാം മറുപടി അയക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ അതിൻ്റെ പല ചോദ്യങ്ങളുടെയും മറുപടി പറയുന്നത്. പണയം വെച്ചിട്ട് 2 വർഷക്കാലത്തിലേറെയായി ബാങ്കിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നാൽ പിന്നെ ആ സ്വർണത്തിന്റെ കാര്യം അങ്ങ് മറക്കുന്നതാവും നല്ലതെന്നാണ് പുതുക്കിയ നിയമങ്ങൾ സൂചിപ്പിക്കുന്നത്. 2 വർഷത്തിലേറെ കാലമായി പലിശയടയ്ക്കാതിരിക്കുകയോ പുതുക്കാതിരിക്കുകയോ ചെയ്യുന്ന പണയ സ്വർണം റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം അവകാശികളില്ലാത്തതായി ധനകാര്യ സ്ഥാപനത്തിന് കണക്കാക്കാമെന്ന് ഈ ചട്ടത്തിൽ പറയുന്നു. ഇതടക്കം സ്വർണ്ണപ്പണയ ചട്ടങ്ങൾ കർശനമാക്കാൻ റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ബാങ്കിൽ സ്വർണം വെച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ബാങ്കുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ആ സ്വർണം നിങ്ങളുടേതല്ലാതായി തീരാനുള്ള സാധ്യത വളരെയേറെയാണ്. ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും പണയത്തിനെടുക്കുന്ന സ്വർണത്തിന്റെ മൊത്തം വിപണി മൂല്യത്തിന്റെ 75% മാത്രമേ വായ്പയായി നൽകാവൂ എന്നും ലേലത്തിന് വെക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രാദേശിക മാധ്യമത്തിലും ഒരു ദേശീയ മാധ്യമത്തിലും ധനകാര്യ സ്ഥാപനം പരസ്യം നൽകണമെന്നും ഈ അറിയിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. ലേലം നടത്തും മുമ്പ് വായ്പയെടുത്തയാൾക്ക് പണയം തിരിച്ചെടുക്കാൻ ആവശ്യമായ സമയം നൽകാനും അനുവദിക്കണം. ലേലത്തിൽ വെക്കുമ്പോൾ റിസർവ് വില സ്വർണത്തിന്റെ നിലവിലുള്ള വിലയുടെ 90% താഴെയാകാൻ പാടില്ല എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ ശുപാർശകൾ നടപ്പിലായാൽ നിങ്ങളുടെ കൈവശമുള്ള എല്ലാത്തരം സ്വർണവും പണയം വെക്കാൻ ഇനി സാധിക്കുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കയ്യിൽ സ്വർണമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊക്കെ തരത്തിലുള്ള സ്വർണമാണ് ഇനി പണയം വെക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് നോക്കാം. സ്വർണം കൈവശമുണ്ട് എന്ന് കരുതി എത്ര തുകയും ലോണായി ഇനി മുതൽ ലഭിക്കില്ല. എല്ലാവർക്കും gold loan തരികയുമില്ല. പുതുക്കിയ വിവരങ്ങൾ പറയാം, അറിയുക. സ്വർണ്ണപ്പണയം മൂലം ധനകാര്യ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചട്ടം വരുന്നത്. മാത്രമല്ല, പരിധി കവിഞ്ഞ് പണം വിപണിയിൽ എത്തുന്നത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. RBI പുതിയ ചട്ടം സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതികരണം തേടിയിരിക്കുകയാണ്. വൈകാതെ ചട്ടം നടപ്പാക്കാൻ ഇടയുണ്ട്. സ്വർണ്ണാഭരണങ്ങളാണ് ഗോൾഡ് ലോണിന് ഈടായി ബാങ്കുകളിൽ കൊടുക്കേണ്ടത്. 22 ക്യാരറ്റിന് താഴെ പരിശുദ്ധിയിലുള്ള ആഭരണങ്ങൾ ഈ ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ ബാങ്കുകൾ സ്വീകരിക്കില്ല. മാത്രമല്ല, ബാങ്കുകൾ പുറത്തിറക്കിയ സ്വർണ്ണ നാണയങ്ങളും ലോണിന് ഈടായി സ്വീകരിക്കും. എന്നാൽ നാണയങ്ങൾ പരമാവധി 50 ഗ്രാം വരെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത്.
ഇനി സ്വർണം ആരുടേതാണെന്ന് പരിശോധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് സംബന്ധിച്ചൊരു വിവരം പങ്കുവച്ചിരുന്നു. ഇനി സ്വർണ്ണക്കട്ടികൾ കൈകളിലുണ്ടെങ്കിൽ ആ സ്വർണ്ണക്കട്ടികൾ വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കില്ല എന്നത് ഇവിടെ എടുത്തു പറയുന്നു. മാത്രമല്ല, ഗോൾഡ് ETF, mutual fund, സ്വർണ്ണ നിക്ഷേപം എന്നിവ gold loan കിട്ടാൻ സഹായിക്കില്ല. പുതിയ ചട്ടങ്ങൾ വഴി സ്വർണ്ണപ്പണയ നടപടികളിൽ ഏകീകരണം കൊണ്ടുവരികയാണ് ലക്ഷ്യം. വായ്പ എടുക്കാൻ കൊണ്ടുവരുന്ന സ്വർണം ആരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് പരിശോധിക്കും. ഇതുമായി ബന്ധപ്പെട്ട രേഖയോ സത്യവാങ്മൂലമോ ലോൺ എടുക്കുന്ന വ്യക്തി നൽകേണ്ടി വരും. ആഭരണവും നാണയവും ഉൾപ്പെടെ 1 കിലോ വരെ ഈടായി നൽകാം. എന്നാൽ നാണയം 50 ഗ്രാമിൽ കൂടുതൽ സ്വീകരിക്കില്ല. 22 കാരറ്റോ അതിനു മുകളിലോ പരിശുദ്ധി സ്വർണത്തിന് നിർബന്ധമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പഴയ കാലത്തെ ചില സ്വർണങ്ങൾക്ക് ഈ കാരറ്റ് ഇല്ല എന്ന വിവരം നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കണം. അതൊക്കെ ബാങ്കിൽ എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള gold loan കാലാവധി 12 മാസമായിരിക്കും. സഹകരണ ബാങ്കുകൾ, പ്രാദേശിക ബാങ്കുകൾ എന്നിവയ്ക്ക് 5 ലക്ഷം രൂപയാണ് ഗോൾഡ് ലോണായി നൽകാൻ സാധിക്കുക. തിരിച്ചടവ് ശേഷി വ്യക്തിക്കുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമാകും ലോൺ അനുവദിക്കുക. ഏതാവശ്യത്തിനാണ് ലോൺ എടുത്തത്, ആ കാര്യത്തിന് വേണ്ടി തന്നെയാണോ വായ്പാ തുക ഉപയോഗിക്കുന്നതെന്നും പരിശോധിക്കും. ഏതായാലും സാമ്പത്തിക രംഗത്ത് വരുത്തുന്ന സമൂല മാറ്റത്തിന് കാരണമാകുന്ന പുതിയ പരിഷ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു പ്രധാന വാർത്തയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.